രണ്ട് സഹോദരിമാരുടെ അപ്രതീക്ഷിത വേർപാടിൽ നടുങ്ങി വേങ്ങര. വെട്ടുതോട് പഠിക്കാത്തൊടി അലവിയുടെയും പാത്തുമ്മയുടെയും നാലു മക്കളിൽ ഇളയ മക്കളായ ബുഷറയ്ക്കും അജ്മല തസ്നയ്ക്കുമാണ് മൂത്ത സഹോദരി സൈനബയുടെ ഊരടം കോട്ടുമലയിലെ വീട്ടിൽ ദാരുണ അന്ത്യം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം സൽക്കാരത്തിനായാണ് ആറുമാസം മുൻപ് വിവാഹിതയായ അജ്മല തസ്നി സഹോദരി ബുഷറയും കൂട്ടി കുടുംബം ഒന്നിച്ച് ഇന്നലെ രാവിലെ സൈനബയുടെ വീട്ടിലെത്തിയത്. എന്നാൽ സൽക്കാരത്തിന്റെയും ഒത്തുചേരലിന്റെയും സന്തോഷമായ മുൻപ് മരണം രണ്ടുപേരെയും കവർന്നെടുക്കുകയായിരുന്നു. വിവാഹം ചെയ്തയച്ച വീട്ടിൽ നിന്നും വെട്ടുത്തോട്ടിലെ വീട്ടിലെത്തി മാതാവ്, പിതാവ്, സഹോദരങ്ങൾ എന്നിവർക്കൊപ്പമാണ് കുടുംബം ഊരകം കോട്ടുമലയിലെ സൽക്കാരത്തിനെത്തിയത്. ഭക്ഷണം കഴിച്ച ശേഷം വൈകിട്ട് അഞ്ചു മണിയോടെ വീടിന് സമീപത്തെ പുഴയിൽ കുളിക്കാനായി എല്ലാവരും പോയി. കടലുണ്ടിപ്പുഴയിലെ കോട്ടുമല കാങ്കരക്കടവിലിറങ്ങിയ ഇവരുടെ പരിചയക്കുറവാണ് വിനയായത്. ശക്തമായ അടിയൊഴുക്കും ചുഴികളുമുള്ള പ്രദേശത്ത് പരിസരത്തെ കുടുംബങ്ങൾ ഒരുമിച്ച് കുളിക്കാനായി എത്തിയതിനാൽ സമീപത്തുള്ളവരും വേണ്ടത്ര ശ്രദ്ധിച്ചിരുന്നില്ല. ഇവരെ വെള്ളത്തിൽ കാണാതായതിനെ തുടർന്ന് ബുഷ്രയുടെ കുട്ടികൾ ബഹളം വെച്ചതോടെ സമീപത്തുള്ള നാട്ടുകാർ ഓടിയെത്തി. സഹോദരിമാർ പുഴയിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. നാട്ടുകാർ ഓടിയെത്തി വെള്ളത്തിൽ മുങ്ങിയെടുത്ത ശേഷം അടിയന്തര ശുശ്രൂഷ നൽകി മലപ്പുറത്തെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഇരുവരും മരിച്ചു. അമീറാണ് ബുഷ്രയുടെ ഭർത്താവ്. മക്കൾ മുഹമ്മദ് നാഫി, റിസ മെഹറിൻ. ഫായിസാണ് അജ്മല തസ്നിയുടെ ഭർത്താവ്. ആറുമാസം മുൻപായിരുന്നു അജ്മല തസ്നിയുടെ വിവാഹം. മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുഴിപ്പുറം വലിയോറ ചിനക്കൽ ജുമാ മസ്ജിദിൽ കബറടക്കം. സൈനബ, റുഖിയ, ബഷീർ, സൽമാൻ എന്നിവരാണ് സഹോദരങ്ങൾ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.